സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. Communist ബന്ധമാരോപിച്ച് കേന്ദ്ര സർവീസിൽ നിന്നും പിരിച്ചുവിട്ടവരെ പുനരധിവസിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കായംകുളം സ്വദേശി ആർ. മനോഹരന്റെ ഒറ്റയാൾ പോരാട്ടം. വിഷയത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മൗനം പാലിക്കുന്നത് ദുഃഖകരമാണെന്നും മനോഹരൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തന്റെ ചെറുപ്രായത്തിൽ മിലിറ്ററി സർവീസിനായി ചെന്ന മനോഹരനെ ഒരു വർഷം തികയുന്നതിനു മുൻപേ കമ്മ്യൂണിസ്റ്റാണെന്നു പറഞ്ഞ് മുദ്രകുത്തി പിരിച്ചുവിട്ടതായും പിന്നീട് മദ്രാസ് എഞ്ചിനീയേഴ്സിലെയും ഇൻകം ടാക്സിലെയും ജോലിയിൽ നിന്നും ഇതേ കാരണത്താൽ പുറത്താക്കിയെന്നും രാജ്യദ്രോഹിയായി ചിത്രീകരിച്ച് ക്രൂരമായ പോലീസ് മർദ്ദനവും ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെന്നും മനോഹരൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 1977-ൽ ജനതാ സർക്കാർ കരിനിയമം പിൻവലിക്കുന്നതുവരെ പുറത്താക്കലും മർദ്ദനവും തുടർന്നു വന്നതായും കരിനിയമത്തിനിരയാക്കി ജീവിതം തകർക്കപ്പെട്ട മുഴുവൻ പേർക്കും പുനരധിവാസം ലഭിക്കാനാണ് ഈ ഒറ്റയാൽ പോരാട്ടമെന്നും മനോഹരൻ കൂട്ടിച്ചേർത്തു. നീതിക്കായി കാസർഗോഡു നിന്നും തിരുവനന്തപുരത്തേക്ക് കാൽനടയാത്ര നടത്തുന്നതിനിടെ പാലക്കാട് പ്രസ് ക്ലബിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയായിരുന്നു ആർ മനോഹരൻ.
പരസ്യമായ ലംഘനമാണ്, ഭരണകൂട ഭീകരതയാണ് ഞങ്ങളോട് കാട്ടിയിരിക്കുന്നത്. അവശേഷിച്ചിരിക്കുന്ന ആളുകളിൽ റേഷൻ വാങ്ങിക്കാൻ നിർവാഹമില്ലാത്ത ആളുകളുണ്ട്, മരുന്ന് വാങ്ങിക്കാൻ നിർവാഹമില്ലാത്ത ആളുകളുണ്ട്. അവർക്ക് എന്തെങ്കിലും നൽകണ്ടേ? അവരെല്ലാം രാജ്യദ്രോഹികളാണോ? അവരുടെ പരമ്പരകൾ രാജ്യദ്രോഹികളാണോ? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ ചോദ്യം ആരും ഏറ്റെടുക്കുന്നില്ലേ? പ്രധാനമായി ഏറ്റെടുക്കേണ്ട രാഷ്ട്രീയ പാർട്ടികളും ഏറ്റെടുക്കുന്നില്ലേ? എന്നാൽ തീർച്ചയായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല.
News desk, right vision news.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.